ഇരട്ടി പങ്ക്, ഇരട്ടി പങ്ക് ഇന്ന് തമ്പുരാൻ പകരുന്നു. പ്രാപിച്ചോണ്ട് പോകണം. രോഗികൾക്ക് ഇന്ന് രാത്രി പ്രത്യക്ഷമായ സൗഖ്യമായിരിക്കും. നാളെ ഇവിടെ വന്ന് സാക്ഷി പറഞ്ഞാൽ മതി, ഇന്ന് പറയണ്ട. അടുത്ത ദിവസം നിങ്ങളുടെ സഭയിൽ പോയി പറഞ്ഞാൽ മതി. അനേക നാളുകൾ മരുന്ന് കഴിച്ചിട്ട് മാറാത്ത ചില കേസ് ഇന്ന് രാത്രി മാറുക.
ഹല്ലേലൂയ ഞാൻ പാടിടും, യേശുവിനെ ആരാധിക്കും. ഹല്ലേലൂയ ഞാൻ വാഴ്ത്തിടും സർവശക്തനായവനെ. ഹല്ലേലൂയ ഞാൻ പാടിടും, യേശുവിനെ ആരാധിക്കും. ഹല്ലേലൂയ ഞാൻ വാഴ്ത്തിടും സർവശക്തനായവനെ. നീങ്ങിപ്പോയെന്റെ ഭാരങ്ങൾ, മാറിപ്പോയെന്റെ ശാപങ്ങൾ, സൗഖ്യമായെന്റെ രോഗങ്ങൾ യേശുവിൻ നാമത്തിൽ. നീങ്ങിപ്പോയെന്റെ ഭാരങ്ങൾ, മാറിപ്പോയെന്റെ ശാപങ്ങൾ, സൗഖ്യമായെന്റെ രോഗങ്ങൾ യേശുവിൻ നാമത്തിൽ. ഹല്ലേലൂയ ഞാൻ പാടി യേശുവിനെ ആരാധിക്കും. ഹല്ലേലൂയ ഞാൻ വാഴ്ത്തിടും സർവശക്തനായവനെ. ഹല്ലേലൂയ ഞാൻ പാടിടും യേശുവിനെ ആരാധിക്കും. ഹല്ലേലൂയ ഞാൻ വാഴ്ത്തിടും സർവശക്തനായവനെ. യേശുവിൻ നാമം വിടുതല, യേശുവിൻ നാമം രക്ഷയ്ക്ക, യേശുവിൻ നാമം സൗഖ്യമാ, യേശുവിൻ നാമത്തിൽ. യേശുവിൻ നാമം വിടുതല, യേശുവിൻ നാമം രക്ഷയ്ക്ക, യേശുവിൻ നാമം സൗഖ്യമാ, യേശുവിൻ നാമത്തിൽ. ഹല്ലേലൂയ ഞാൻ പാടി യേശുവിനെ ആരാധിക്കും. ഹല്ലേലൂയാ ഞാൻ വാഴ്ത്തിടും സർവശക്തനായവനേ. ഹല്ലേലൂയാ ഞാൻ പാടിടും യേശുവിനെ ആരാധിക്കും. ഹല്ലേലൂയാ ഞാൻ വാഴ്ത്തിടും സർവശക്തനായവനേ. യേശുവിൻ രക്തം വിടുതല, യേശുവിൻ രക്തം കഴുകല, യേശുവിൻ രക്തം വിടുതല, യേശുവിൻ നാമത്തിൽ. യേശുവിൻ രക്തം ശുദ്ധിക്ക, യേശുവിൻ രക്തം വിടുതല, യേശുവിൻ രക്തം കഴുകുക, യേശുവിൻ നാമത്തിൽ. ഹല്ലേലൂയാ ഞാൻ പാടിടും യേശുവിനെ ആരാധിക്കും. ഹല്ലേലൂയാ ഞാൻ വാഴ്ത്തിടും സർവശക്തനായവനേ. ഹല്ലേലൂയാ ഞാൻ പാടിടും യേശുവിനെ ആരാധിക്കും. ഹല്ലേലൂയാ ഞാൻ വാഴ്ത്തിടും സർവശക്തനായവനേ. യേശുവിൻ നാമം വിടുതല, യേശുവിൻ നാമം രക്ഷക, യേശുവിൻ നാമം കഴുകല, യേശുവിൻ നാമത്തിൽ. യേശുവിൻ നാമം വിടുതല, യേശുവിൻ നാമം രക്ഷക, യേശുവിൻ നാമം സൗഖ്യത, യേശുവിൻ നാമത്തിൽ. ഹല്ലേലൂയാ ഞാൻ പാടി യേശുവിനെ ആരാധിക്കും. ഹല്ലേലൂയാ ഞാൻ വാഴ്ത്തിടും സർവശക്തനായവനേ. ഹല്ലേലൂയാ ഞാൻ പാടി യേശുവിനെ ആരാധിക്കും. ഹല്ലേലൂയാ ഞാൻ വാഴ്ത്തിടും സർവശക്തനായവനേ. നീങ്ങിപ്പോയെന്റെ ഭാരങ്ങൾ, മാറിപ്പോയെന്റെ ശാപങ്ങൾ, സൗഖ്യമായെന്റെ രോഗങ്ങൾ യേശുവിൻ നാമത്തിൽ. നീങ്ങിപ്പോയെന്റെ ഭാരങ്ങൾ, മാറിപ്പോയെന്റെ ശാപങ്ങൾ, സൗഖ്യമായെന്റെ രോഗങ്ങൾ യേശുവിൻ നാമത്തിൽ. ഹല്ലേലൂയാ ഞാൻ പാടി യേശുവിനെ ആരാധിക്കും. ഹല്ലേലൂയാ ഞാൻ വാഴ്ത്തിടും സർവശക്തനായവനേ. ഹല്ലേലൂയാ ഞാൻ പാടിടും യേശുവിനെ ആരാധിക്കും. ഹല്ലേലൂയാ ഞാൻ വാഴ്ത്തിടും സർവശക്തനായവനേ. ഹല്ലേലൂയാ ഞാൻ പാടിടും യേശുവിനെ ആരാധിക്കും.
ഹല്ലേലൂയ ഞാൻ വാഴ്ത്തിടും സർവശക്തനായവനേ. ഹല്ലേലൂയ ഞാൻ പാടി യേശുവിനെ ആരാധിക്കും. ഹല്ലേലൂയ ഞാൻ വാഴ്ത്തിടും സർവശക്തനായവനേ. യേശുവിൻ നാമം വിടുതല, യേശുവിൻ നാമം രക്ഷയ്ക്കായി, യേശുവിൻ നാമം സൗഖ്യമായി, യേശുവിൻ നാമത്തിൽ, യേശുവിൻ നാമം വിടുതല, യേശുവിൻ നാമം രക്ഷയ്ക്കായി, യേശുവിൻ നാമം സൗഖ്യമായി, യേശുവിൻ നാമത്തിൽ. ഹല്ലേലൂയ ഞാൻ പാടി യേശുവിനെ ആരാധിക്കും. ഹല്ലേലൂയ ഞാൻ വാഴ്ത്തിടും സർവശക്തനായവനേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവിനെ ആരാധിക്കും. ഹല്ലേലൂയ ഞാൻ വാഴ്ത്തിടും സർവശക്തനായവനേ. യേശുവിൻ രക്തം ശുദ്ധന, ഹല്ലേലൂയ. യേശുവിൻ രക്തം കഴുകല, യേശുവിൻ രക്തം വിടുതല, യേശുവിൻ നാമത്തിൽ, യേശുവിൻ രക്തം ശുദ്ധിക്കാൻ, യേശുവിൻ രക്തം കഴുകല, യേശുവിൻ രക്തം വിടുതല, യേശുവിൻ നാമത്തിൽ. ഓ ഹല്ലേലൂയ ഞാൻ പാടിടും യേശുവിനെ ആരാധിക്കും. ഹല്ലേലൂയ ഞാൻ വാഴ്ത്തിടും സർവശക്തനായവനേ. ഹല്ലേലൂയ ഞാൻ പാടിടും യേശുവിനെ ആരാധിക്കും. ഹല്ലേലൂയ ഞാൻ വാഴ്ത്തിടും സർവശക്തനായവനേ. ഹല്ലേലൂയ ഞാൻ പാടിടും യേശുവിനെ ആരാധിക്കും. ഹല്ലേലൂയ ഞാൻ വാഴ്ത്തിടും സർവശക്തനായവനേ. നീങ്ങിപ്പോയെന്റെ ഭാരം മാറിപ്പോയെന്റെ ശാപം, സൗഖ്യമായ രോഗങ്ങൾ യേശുവിൻ നാമത്തിൽ. നീങ്ങിപ്പോയെന്റെ ഭാരം മാറിപ്പോയെന്റെ ശാപം, സൗഖ്യമായ രോഗങ്ങൾ യേശുവിൻ നാമത്തിൽ. ഹല്ലേലൂയ ഞാൻ പാടിടും യേശുവിനെ ആരാധിക്കും. ഹല്ലേലൂയ ഞാൻ വാഴ്ത്തിടും സർവശക്തനായവനേ. ഹല്ലേലൂയ ഞാൻ പാടിടും യേശുവിനെ ആരാധിക്കും. ഹല്ലേലൂയ ഞാൻ വാഴ്ത്തിടും സർവശക്തനായവനേ.
Hallelujah, hallelujah. പരിശുദ്ധാത്മാവിന്റെ തൈലം നദി ഈ പന്തലിൽ ഒഴുകുന്നവർ കരങ്ങളെ അടിച്ച് ആത്മാവിന്റെ ബലത്തോടെ ദൈവത്തെ ആരാധിച്ചാട്ട്. ഒരു നിമിഷം കൂടെ ഇൻസ്ട്രുമെന്റ് ഇല്ലാതെ, ഇൻസ്ട്രുമെന്റ്സ് ഒന്നുമില്ലാതെ കരങ്ങളെ അടിച്ച്, കരങ്ങളെ അടിച്ച് ശക്തിയോടെ ആയിരക്കണക്കിന് ആത്മാവിൽ ദൈവത്തെ ആത്മാവിൽ ആരാധിക്കുകയാണ്. നൂറുകണക്കിന് ദൈവമക്കൾ ശക്തിപ്പെടുകയാണ്. നമ്മുടെ കുഞ്ഞുങ്ങളെ പ്രവചിക്കുകയാണ്. ഭൂതങ്ങൾ അലറി ഓടുകയാണ്. ദൈവത്തിന്റെ ആത്മാവിന്റെ ശക്തിയോടെ വ്യാപരിക്കുകയാണ്. അനേകരെ പുതുതായി ആത്മാവിന്റെ ബലം ധരിച്ചിരിക്കുകയാണ്. Yes, yes, yes. നമ്മുടെ ബാലന്മാർ, നമ്മുടെ വൃദ്ധന്മാർ, നമ്മുടെ കുഞ്ഞുങ്ങൾ ആത്മനദിയിൽ, ആത്മനദിയിൽ നീന്തി തുടിക്കുന്ന കാണുന്ന സന്തോഷമുള്ള മാതാപിതാക്കന്മാർ ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരുന്നാട്ടെ. Yes, yes, yes. അഭിഷേകന്മാർ ദൈവത്തെ ആരാധിച്ചാട്ടെ. കാഴ്ചക്കാരെ നോക്കി നിൽക്കുകയല്ല. ദൈവത്തിന്റെ ഷെക്കെയ്ന ഗ്ലോറി ഈ പന്തൽ എഴുന്നള്ളി വസിക്കട്ടെ. ഒരിക്കലും അനുഭവിച്ചിട്ടില്ലാത്ത ദൈവത്തിന്റെ ആത്മാവിന്റെ അഭിഷേകം. ദൈവദാസൻ പറഞ്ഞ പോലെ ഇന്ത്യയിൽ ഒരു ഉണർവുണ്ടാകുന്നെങ്കിൽ അത് ചെറുവക്കൽ ആരംഭിക്കട്ടെ. അതിനുവേണ്ടി നമ്മളെ ഏൽപ്പിച്ചു കൊടുക്കാം. ഒരു മനസ്താപത്തിലേക്ക്, ഒരു പശ്ചാത്താപത്തിലേക്ക്, ഒരു രൂപാന്തരത്തിലേക്ക്. നീക്കേണ്ടതിനെ നീക്കുവാൻ, മായമില്ല ദൈവത്തിന്റെ വചനമാകുന്ന പാൽ കുടിപ്പാൻ, അസൂയ, പക, പിണക്കം, ദ്വന്ദ്വപക്ഷം എല്ലാം മാറിപ്പോകട്ടെ.
നമ്മുടെ കുഞ്ഞുങ്ങൾ ആത്മാവിൽ ആരാധിക്കുക, ആത്മശക്തിയോട് ആരാധിക്കുക. അഭിഷേകം പ്രാപിച്ചിട്ടില്ലാത്ത അനേക കുഞ്ഞുങ്ങൾ രാത്രികാലം ആത്മാവിനാൽ നിറയപ്പെട്ടു. അനേകരെ പുതിയ കൃപകളാൽ നിറയുവാനിടയായി തീർന്നു. ഓ ഹല്ലേലൂയ. നമ്മുടെ തലമുറ ദൈവത്തിന്റെ ദാസൻ പ്രവചിച്ചതുപോലെ നമ്മുടെ തലമുറ ദൈവത്തിന് വേണ്ടി ഇന്ത്യയെ കീഴ്മേൽ മറിക്കുവാൻ ഒരു തലമുറയെ ദൈവം ഒരുക്കട്ടെ, ചെറുമക്കൾ ഒരുക്കട്ടെ. ഇരുപത്തിമൂന്നാമത് ചെറുമക്കൾ കൺവെൻഷന്റെ ആറാം രാത്രിയിൽ അനേക യൗവനക്കാരെ അതിനുവേണ്ടി ദൈവം ഒരുക്കട്ടെ. Yes, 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 yes. നാം പലപ്പോഴും പറയുന്ന പോലെ ഈ മീറ്റിംഗ് കൺട്രോൾ ചെയ്ത് ജോൺസൺ ഡാനിയലല്ല, പാസ്റ്റർ ബാബു ചെറിയാനല്ല, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവാ ഈ മീറ്റിംഗ് കൺട്രോൾ ചെയ്യുന്നത്. ഇത് ദൈവത്താൽ ആരംഭിച്ചെങ്കിൽ ദൈവം നടത്തും. ദൈവത്തിന്റെ മഹത്വത്തോടെ വെളിപ്പെടും. ഒരിക്കലും കണ്ടിട്ടില്ലാത്തൊരു ആത്മപകർച്ച, ഒരിക്കലും പ്രാപിച്ചിട്ടില്ലാത്തൊരു പുതിയ കൃപ ഇന്ന് പന്തലിൽ എഴുന്നള്ളി വസിക്കുന്നു. അത് അനുഭവിക്കുന്ന ദൈവമക്കൾ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ടു നിന്നാട്ട്. ഓ ഹല്ലേലൂയ. നമ്മുടെ യുവതികൾ, യുവാക്കന്മാര്, നമ്മുടെ ബാലന്മാർ, നമ്മുടെ കുഞ്ഞുങ്ങൾ ആത്മാവിന്റെ അഭിഷേകത്തോടെ, അന്യഭാഷകളോടെ, പുതുഭാഷകളോടെ ആത്മാവിൽ ആരാധിക്കുന്നത് കാണുന്നത് എത്ര മനോഹരം. ദൈവത്തിന്റെ ദാസൻ പ്രവചന ദൂതൻ പറഞ്ഞതുപോലെ ഈ പന്തലിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെയും ദൈവത്തിന്റെ ആത്മാവിനാൽ സ്പർശിക്കപ്പെടാത്ത ഒരൊറ്റ വ്യക്തി പോലെ കാഴ്ചക്കാരായി നോക്കി നിൽക്കാൻ പാടില്ല. പ്രാപിച്ചു നിൽക്കട്ടെ, പ്രാപിച്ചു നിൽക്കട്ടെ. യോഗം നീണ്ടു പോകുന്ന ആരിലും ഭാരപ്പെട്ട് നിൽക്കുന്നെങ്കിൽ വീട്ടിൽ പോകട്ടെ. ദൈവത്തിന്റെ ആത്മാവ് സദാകാലവും വാദിക്കത്തില്ല. യോഗം നീണ്ടു പോകുന്നെന്ന് ഭാരപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വീട്ടിൽ പോകാം. ദൈവ ദൈവത്തിന്റെ ആത്മാവിന്റെ ശക്തി ഇന്ന് രാത്രികളുടെ വ്യാപരിക്കുമ്പോൾ, ദൈവത്തിന്റെ വചന ക്രിയ ചെയ്യുമ്പോൾ, ലോകമെമ്പാടും കണ്ടുകൊണ്ടിരിക്കുന്ന ദൈവമക്കൾ അവരുടെ ഭവനങ്ങളിൽ വിടുതൽ പ്രാപിക്കട്ടെ. അവരുടെ ഭവനങ്ങളിൽ ആത്മപകർച്ച ഉണ്ടാകട്ടെ. അതിവേഗമോടുന്ന ദൈവത്തിന്റെ വചനം. Yes, yes, yes. ആയിരം ആയിരം മൈലുകൾ ദൂരെ ഗൾഫ് രാജ്യങ്ങളിൽ, കാനഡയിൽ, ജർമ്മനിയിൽ, അമേരിക്കയിൽ വേഗത്തിലോടുന്ന വചനമയച്ച്, വേഗത്തിൽ പായുന്ന ദൈവത്തിന്റെ വചനമയച്ച് അവരെ സൗഖ്യമാകട്ടെ, അവരെ വിടുതൽ പ്രാപിക്കട്ടെ, അവർ ആശ്വാസം പ്രാപിക്കട്ടെ. വചനത്തിന്റെ ക്രിയ, വചനത്തിന്റെ ക്രിയ.
ഒരു മനുഷ്യന് ചെയ്യാനൊക്കത്ത ദൈവപ്രവൃത്തിയാണ് ദൈവം ചെയ്യുന്നത് ഇവിടെ. ഒരു പ്രാസംഗികനോ ഒരു ലീഡറിനോ നമുക്ക് ചെയ്യാൻ കഴിയാത്ത ദൈവപ്രവൃത്തി ഈ പന്തൽ വെളിപ്പെടുകയാ. എന്താ കാരണം? ഇരുപത്തിനാല് മണിക്കൂർ പ്രാർത്ഥിക്കുന്ന പ്രയർ ടവറിൽ ദൈവദാസന്മാർ വില കൊടുത്തെങ്കിൽ പ്രാർത്ഥിച്ച ഇരുപത്തിനാല് മണിക്കൂറുകൾ പതിനാല് ദിവസമായി പ്രാർത്ഥിക്കുന്നെങ്കിൽ ദൈവം തന്റെ മഹത്വം ആർക്കും വിട്ടുകൊടുക്കത്തില്ല. ലക്ഷക്കണക്കിന് രൂപ മുടക്കി വെറുതെ നടത്തുന്ന പേരിന് നടത്തുന്ന ഒരു മീറ്റിംഗ് അല്ല, ആരെ പ്രസാദിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന മീറ്റിംഗ് അല്ല, ഇത് ചടങ്ങിന്റെ മീറ്റിംഗ് അല്ല. ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടെ അനേക ആഴ്ചകളായി മാസങ്ങളായി ദൈവദാസന്മാർ ഉപവസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അതിന്റെ റിസൾട്ട് അവിടെ കാണുന്നത്, അതിന്റെ റിസൾട്ടാ പാപികൾ രക്ഷിക്കപ്പെടുന്നത്, അതിന്റെ റിസൾട്ടാ അനേകർ സ്നാനജലത്തിലേക്ക് നടക്കുവാൻ തീരുമാനമെടുക്കുന്നത്, അതിന്റെ റിസൾട്ടാ ദൈവ രോഗികളെ സൗഖ്യമാക്കുന്നത്, അതിന്റെ റിസൾട്ടാ നമ്മുടെ കുഞ്ഞുങ്ങളെ പ്രവചിക്കുന്നത്, അതിന്റെ റിസൾട്ടാ ഇവിടെ കാണുന്നത്. ഒരാത്മീയ ദാഹം, ഒരാത്മീയ ദാഹം, ഒരാത്മീയ വിശപ്പ്. നമ്മുടെ കുഞ്ഞുങ്ങൾ ലോകത്തിന് വേണ്ടിയുള്ളവരല്ല, നമ്മുടെ കുഞ്ഞുങ്ങൾ പിശാചിന് വേണ്ടിയുള്ളവരല്ല. ഭൂതബാധിതർ ഇന്ന് വിടുതൽ പ്രാപിക്കുക, രോഗസൗഖ്യം ഇവിടെ സഞ്ചരം സംഭവി സംഭവിക്കുക, ഭൂതങ്ങൾ അലറിയോടുക, രോഗികൾ സൗഖ്യമാകുക, ദൈവപ്രവൃത്തി വെളിപ്പെടുക.
Praise the Lord. ഇവിടെ നിന്ന് ഒരു ദൈവദാസൻ എന്നോടൊരു ദൂത് പറഞ്ഞു. അത് ഞാൻ ഈ സഭയെ അറിയിക്കുക. ജോസഫിന് ദൈവം കൊടുത്ത സ്വപ്നം, ജോസഫിന് ദൈവം കൊടുത്ത ദൂത് ജോസഫ് പറഞ്ഞപ്പോൾ അന്നത്തെ ഫറവോൻ അതിനോട് പോസിറ്റീവായിട്ട് പ്രതികരിച്ചു. അന്നത്തെ ഫറവോൻ അത് ഏറ്റെടുത്തു. അതുകൊണ്ട് കടുത്ത ദാരിദ്ര്യത്തിൽ നിന്ന്, ശാപത്തിൽ നിന്ന് ആ തലമുറ രക്ഷപ്പെട്ടു. ആ ഫറവോന് ശേഷം പിന്നീടൊരു ഫറവോൻ വന്നു. ആ ഫറവോനോട് മറ്റൊരു അഭിഷിക്തൻ ഒരു ദൂത് പറഞ്ഞു. അയാൾ അതിനോട് നെഗറ്റീവായിട്ട് പ്രതികരിച്ചു. അയാൾ ആ ദൂത് ഏറ്റെടുത്തില്ല. ആ രാജ്യം തകർന്നു. അവൻ തകർന്ന് ചെങ്കടലിൽ മുങ്ങി. ദൂത് എപ്പോഴും ഉണ്ടാകത്തില്ല. പരിശുദ്ധാത്മാവ് അരുളി ചെയ്യുമ്പോൾ ഏറ്റെടുക്കുന്ന തലമുറ, ഏറ്റെടുക്കുന്ന തലമുറ അനുഗ്രഹിക്കപ്പെടും. അതിനോട് നെഗറ്റീവായി പ്രതികരിക്കുന്നവന്റെ തലമുറ പിഴകെട്ടും.
Yes. Yes, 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 yes.
ഹല്ലേലൂയ. ദൂത് ഏറ്റെടുക്കട്ടെ, ദൂത് ഏറ്റെടുക്കട്ടെ. എന്റെ ആത്മാവ് സദാകാലവും വാദിക്കത്തില്ല. ഇരുപത്തിമൂന്നാം സെർവൈക്കൽ കൺവെൻഷന്റെ ആറാം രാത്രിയിൽ ദൈവത്തിന്റെ ആത്മാവും ദൈവത്തിന്റെ വചനവും വാദിച്ചുകൊണ്ട് നിൽക്കുക. ഹൃദയങ്ങളോടെ, ഹൃദയങ്ങളോടെ, കഠിന ഹൃദയങ്ങളോടെ ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുക. നീ വിട്ടുകളയേണ്ടത് നിന്റെ പക, നിന്റെ പക, നിന്റെ പിണക്കം, നിന്റെ അസൂയ, നിന്റെ ജാരസംഘ.